SSLC പൊതുപരീക്ഷയുടെ മൂല്യനിർണയം പൂർത്തിയായി. ഇതോടെ മെയ് രണ്ടാം വാരം SSLC ഫലം പ്രഖ്യാപിക്കുമെന്ന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സാമൂഹ്യ മാധ്യമത്തിലൂടെ പറഞ്ഞു. അതേസമയം പ്ലസ് ടു ഫലം എന്ന് പ്രഖ്യാപിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടില്ല. മെയ് 10-ാം തീയതി വരെയാണ് ഹയർ സെക്കൻഡറി മൂല്യനിർണയം നടക്കുന്നത്. അതേസമയം പ്ലസ് ടു ഫലം എന്ന് പ്രഖ്യാപിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടില്ല. SSLC പരീക്ഷാ ഫലം മെയ് രണ്ടാം വാരം പ്രഖ്യാപിക്കും. ഇതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും, വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. മാർച്ച് മാസത്തിലായിരുന്നു SSLC higher secondary പരീക്ഷ സംഘടിപ്പിച്ചത്. ഏപ്രിൽ ആദ്യ വാരം ആരംഭിച്ച SSLC മൂല്യനിർണയം രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പൂർത്തിയാക്കിയത്. മൂല്യനിർണയം പൂർത്തിയാക്കിയതോടെ അവസാന ഘട്ടമായ ടാബുലേഷൻ നടപടികൾക്ക് തുടക്കമായി. നേരത്തെ മെയ് 9-ാം തീയതി SSLC ഫലം പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഗ്രേസ് മാർക്ക് വർദ്ധിപ്പിച്ചു. ഇത്തവണ വിദ്യാർത്ഥികൾക്കായുള്ള ഗ്രേസ് മാർക്ക് വിദ്യാഭ്യാസ വകുപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആദ്യ 4 സംസ്ഥാനങ്ങൾക്കാണ് SSLC, HSS, VHSC പരീക്ഷകളിലെ ഗ്രേഡ് മാർക്ക് നൽകുന്നത്. സംസ്ഥാന തലത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന മത്സരങ്ങളിൽ മാത്രമല്ല, സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ച അസോസിയേഷനുകൾ നടത്തുന്ന മത്സരങ്ങളിലും വിജയിക്കുന്നവർക്കും ഇത് ബാധകമാണ്. ഈ മത്സരങ്ങളിൽ വിജയിക്കുന്ന ആദ്യ 4 സ്ഥാനാർത്ഥികൾക്ക് യഥാക്രമം 20, 17, 14, 7 എന്നിങ്ങനെയാണ് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നത്. ഇനി 5 മുതൽ 8 വരെ സ്ഥാനാർത്ഥികൾക്ക് യഥാക്രമം 8, 6, 4, 2 മാർക്ക് വീതവും ലഭിക്കും. കൂടാതെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിൽ എ ഗ്രേഡ് ലഭിക്കുന്നവർക്ക് 25 മാർക്കും ബി ഗ്രേഡ് 15 മാർക്കും സി ഗ്രേഡിന് 10 മാർക്കും ലഭിക്കും. അതേസമയം അന്തർദേശീയ, ദേശീയ മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് നിലവിൽ ഉള്ള ഗ്രേഡ് മാർക്ക് തുടരും. SSLC higher secondary പരീക്ഷകളിൽ 90 ശതമാനമോ അതിൽ മുകളിലോ നേടുന്നവർക്ക് ഗ്രേസ് മാർക്ക് ആനുകൂല്യം ലഭിക്കില്ല. SSLC grace മാർക്കിനായി എട്ടാം ക്ലാസ് സർട്ടിഫിക്കറ്റ് വെച്ചാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഒൻപതിലും 10-ലും ജില്ലാ മത്സരങ്ങളിലും പങ്കെടുത്തിരിക്കണം. ഒമ്പതാം ക്ലാസ് സർട്ടിഫിക്കറ്റ് വെച്ച് അപേക്ഷിക്കുന്നവർ 10-ാം ക്ലാസ് ജില്ലാ മത്സരങ്ങളിലും പങ്കെടുത്തിരിക്കണം.